കല്യാണത്തിന്റെ ഓട്ടത്തിൽ തന്നെയാണ് നമ്മൾ ഇന്ന് കൊച്ചി ഫോറമിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് മംഗൾസൂത്രം ഒന്ന് നോക്കേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുത്തെ മൂന്നാമത്തെ ഫ്ലോറിൽ ഒരു ഡയമണ്ടിന്റെ ഷോപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് മംഗൾസൂത്രം നോക്കാനാണ് വന്നിട്ടുള്ളത്. നതാശ ചെറിയ ചുരിദാർ നല്ല ഡ്രസ്സില്ലേ, നവമിക്കം ബൈ നവമി എന്നായിരുന്നു കേട്ടോ. എന്റെ ഫ്രണ്ട് നൂറിയുടെ കല്യാണത്തിനും മംഗൾസൂത്രം തന്നെയായിരുന്നു മഹറായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അന്ന് മുതലേ ആ ട്രെൻഡ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഒരു കുഞ്ഞ് കമ്മലെടുത്തു കേട്ടോ, നല്ല ഭംഗിയുണ്ട്, എനിക്കും ഭയങ്കര ഇഷ്ടമായി. ഇൻഷാല്ല ഞാനും അത് വന്ന് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണുള്ളത്. സോ ഒന്ന് രണ്ട് മംഗൾസൂത്രം നമ്മൾ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെക്കൻ വന്നിട്ട് ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കാണിച്ച് അത് അവരെടുക്കാന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ വന്ന് ഡിസൈൻസ് ഒക്കെ ഒന്ന് നോക്കി വെക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് വന്നിട്ടുണ്ടായത് കേട്ടോ. ഈ ബ്ലാക്ക് കളറിൽ മുത്തുള്ള മാല ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു അത് ബാംഗ്ലൂരിലൊക്കെ ഭയങ്കര പോപ്പുലറാണ്. ഈ വീഡിയോ കാണുന്നതിൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളുടെ താലി എങ്ങനത്തെ സ്റ്റൈലാണെന്നും താഴെ കമന്റ് ചെയ്യൂ കേട്ടോ. കല്യാണം കഴിയാത്തവർ അവരെങ്ങനത്തെ കൈൻഡ് ഓഫ് താലിയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതും താഴെ കമന്റ് ചെയ്യൂ. അപ്പോൾ അത്ര തന്നെ കല്യാണ ഷോപ്പിങ്ങിന്റെ വീഡിയോ ഇനിയും തുടരും കേട്ടോ. Thank.